കെ കെ വിനോദ് ഉൾപ്പെടെയുള്ള അനശ്വര രക്തസാക്ഷികൾ നൽകിയ ഊർജ്ജവും പോരാട്ടവീര്യവുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നതെന്ന് ഉടുമ്പൻചോല M L A M M Mani. K K വിനോദിന്റെ ഇരുപത്തിമൂന്നാമത് രക്തസാക്ഷിത്വ ദിനാചരണം ഇരട്ടയാറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കട്ടപ്പന ഏരിയയിലെ എല്ലാ ബ്രാഞ്ചുകളിലും വിനോദ് രക്തസാക്ഷി മണ്ഡപത്തിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ചോലച്ചങ്കും സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
ഇരട്ടയാർ ടൗണിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ നടന്ന അനുസ്മരണ റാലിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം പങ്കെടുത്തു. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ച ഊർജ്ജസ്വലനായ പ്രവർത്തകനായിരുന്നു കെ കെ വിനോദെന്നും സംസ്ഥാനത്ത് യു ഡി എഫിന്റെ ഭരണകാലയളവിൽ അധികാരത്തിന്റെ മറവിൽ നിരവധി പാർട്ടി പ്രവർത്തകരെ കൊന്നൊടുക്കി സി പി എമ്മിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോഴും പ്രതിസന്ധികളെ അതിജീവിച്ച ജനകീയ പോരാട്ടങ്ങളിലൂടെ ശക്തമായി തിരിച്ചു വന്നുവെന്നും M M Mani M L A പറഞ്ഞു.
സഖാവ് വിനോദിന്റെ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, ഈ രാജ്യത്തെ പൊരുതുന്ന ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അമ്പത്തേഴ് മുതൽ അധികാരത്തിൽ വരുമെങ്കിലും ഒരു തുടർ ഗവൺമെൻറ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലഭിച്ചിരുന്നില്ല. നമ്മൾ അധികാരത്തിൽ വരും, പോകും, തുടർന്ന് കോൺഗ്രസ് അധികാരത്തിൽ വരും. ഈ പ്രക്രിയയായിരുന്നു എങ്കിൽ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സഖാവ് വിനോദിന്റെ പാർട്ടി ഒരു ഭരണ തുടർച്ച നേടി. സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് രണ്ടാമത് വീണ്ടും സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം ഈ കാലഘട്ടത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം ഈ നാട്ടിൽ അധ്വാനിക്കുന്ന തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും ആവേശം പകരുന്നതാണ് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
ഇരട്ടയാർ ലോക്കൽ സെക്രട്ടറി ലിജു വർഗീസ് അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ, ജില്ലാ കമ്മിറ്റി അംഗം K R Sodaran, area secretary V R Saji, area committee അംഗങ്ങളായ മാത്യു George, P B Shaji, K P Sumod, Joy George, K N Binu തുടങ്ങിയവർ സംസാരിച്ചു. ജിഷ ഷാജി, K N Vineesh Kumar, V V Jose, Lijobi baby, P V Suresh, D Y F I ജില്ലാ കമ്മിറ്റി അംഗം ഫൈസൽ ജാഫർ, വിനോദിന്റെ അമ്മ വള്ളിയമ്മ, ഭാര്യ ജയ വിനോദ്, മകൻ വിനീഷ് വിനോദ്, മകൾ ഗംഗാ വിനോദ്, കുടുംബാംഗങ്ങൾ എന്നിവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു.